നമസ്കാരം. തിരുവനന്തപുരത്താണ് ഇപ്പോൾ ഉള്ളത്. തിരുവനന്തപുരം നഗരത്തിൻ്റെ മ്യൂസിയത്തിലാണ്. ഒരു ഈവനിങ് വാക്കിന് വേണ്ടി ഇറങ്ങിയതാണ്. ഒപ്പം തന്നെ നമുക്ക് ജനങ്ങളുടെ രാഷ്ട്രീയ മനസ്സെന്താണെന്ന് ജനങ്ങളോട് തന്നെ ചോദിച്ചറിയാം.
തിരുവനന്തപുരത്തിനൊരു മാറ്റം അത്യാവശ്യമാണ്. അതുകൊണ്ട് ഈ പ്രാവശ്യം ജനങ്ങൾ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്. മറ്റേ പുള്ളി പതിനഞ്ച് വർഷമായിട്ട് യാതൊന്നും ഇവിടെ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും Rajeev Chandrasekhar ജയിക്കും.
ഈ മോദിന്റെ ഡെവലപ്മെന്റ്സിനെ കുറിച്ച് എന്താണ്?
മോദിയുടെ development highly, very highly, very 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 high. ലോകം മുഴുവൻ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഡെവലപ്മെൻറ്റാണ് കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് അദ്ദേഹം ചെയ്തത്. മറ്റവർ കഴിഞ്ഞ പത്ത് എഴുപത് കൊല്ലം ചെയ്യാത്ത ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. രാജ്യപുരോഗതിക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് മോഡി. അതിൻ്റെ റിസൾട്ട് ഇവിടെ വരണം. വന്നില്ലേ നമുക്കൊരു ഗുണവും ഉണ്ടാകത്തില്ല. നമുക്കും അവിടെ അവിടെ ഭരിക്കുന്ന പാർട്ടിയുടെ പ്രസിഡന്റ് റെപ്രസെൻറ്റേറ്റീവ് ഇവിടുന്ന് പോകണം. ഇല്ലാത്തതുകൊണ്ടാണ് നമുക്കൊരു പുരോഗതിയും കേരളത്തിനുണ്ടാകാത്തത്. യാതൊരു സംശയം. Shashi Tharoor എന്തോ ചെയ്തു? അപേക്ഷിക്കാനൊന്നുമില്ല, ഇതേ ഒന്നും ചെയ്തിട്ടില്ല. എന്തോ ചെയ്തു? പതിനഞ്ച് കൊല്ലമായിട്ട് യാതൊന്നും ചെയ്തിട്ടില്ല. മറ്റേ അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ചെയ്തു പത്ത് കൊല്ലം കൊണ്ട്, ഒരുപാട് കാര്യങ്ങൾ. ഇന്ത്യ ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ രാജ്യമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. മൂന്നാമത്തെ എക്കോണമിയാകാൻ പോവാണ്. മനസ്സിലായില്ലേ? രാജ്യം ഒരുപാട് പുരോഗതി ഉണ്ടായി, ഒരുപാട്.
അഭിപ്രായം തന്നെ ഉദ്ദേശിക്കുന്നത് Rajeev Chandrasekhar തന്നെ വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അദ്ദേഹം തന്നെ വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മറ്റേ അദ്ദേഹം തന്നെ ഇവിടെ കഴിഞ്ഞ പതിനഞ്ച് കൊല്ലമായിട്ട് വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ഇദ്ദേഹം ചെയ്തു തരുന്നുണ്ട് നമുക്ക്. എഡ്യൂക്കേഷണൽ പർപ്പസ്, മറ്റേ പർപ്പസ്, അഗ്രികൾച്ചർ പർപ്പസിൽ പല കാര്യങ്ങളും സെയിം വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത് Rajeev Chandrasekhar തന്നെ വരണം. വന്നാലേ ഇവിടെ കേരളത്തിന് എന്തെങ്കിലും പ്രയോജനമുണ്ടാകൂ. അതാണ് കേസ്.
ഈ മോദിന്റെ ഡെവലപ്മെന്റ്സിനെ എങ്ങനെയാണ് കാണുന്നത്?
മോദിയുടെ ഡെവലപ്മെൻറ്റ്സ് നല്ലതല്ലേ? നമ്മൾ കഴിഞ്ഞ പത്ത് കൊല്ലം കൊണ്ട് നമുക്ക് എന്താണ് ഇവിടെ കിട്ടാത്തത്? മാക്സിമം തരാനുള്ളതെല്ലാം തരുന്നുണ്ട്. പല കാര്യങ്ങളും ഇവിടെ ഉള്ള ഷോർട്ട് ഫോളുകൾ, മറ്റു കാര്യങ്ങൾ, പൈസയുടെ കേസുകൾ, പെൻഷൻ കേസുകൾ, റേഷൻ ഇപ്പോഴും മുപ്പത് കിലോ അരി കൊടുത്തുകൊണ്ടിരിക്കുകയില്ലേ? കഴിഞ്ഞ ഒരു മൂന്ന് നാല് കൊല്ലത്തിന് മുമ്പേ കോവിഡ് വന്ന കാലം തൊട്ട് കൊടുത്തുകൊണ്ടിരുന്നത് സ്റ്റിൽ കണ്ടിന്യൂ ചെയ്യും. അപ്പോൾ പിന്നെന്താ, ഇത് കേന്ദ്രം തരികയില്ലേ? ആ പിന്നെ തരുന്നുണ്ട്. അപ്പോൾ അതാണ് അദ്ദേഹം തരുന്നത്. നല്ല കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതും ചെയ്യുന്നതും. ഇനി നാളെ ചെയ്യാനും നമ്മൾ പ്രതീക്ഷിക്കുന്നതും അത് തന്നെ. കൊണ്ടെന്ന് പറയാൻ പറ്റില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഡിമാൻഡ് പറയുന്നതേ ഉള്ളൂ. നമുക്കതിപ്പോൾ അതിനെപ്പറ്റി വ്യക്തമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. അയാൾ കൊണ്ടുവന്നതല്ല, ഇയാൾ കൊണ്ടുവന്നാണെന്ന് പറയാൻ പറ്റുന്നില്ല. അതിൽ മറ്റേ അദ്ദേഹം ഒരുപാട് അതിനകത്ത് ഇടപെട്ടിട്ടുണ്ട്. ഉമ്മൻചാണ്ടി നമ്മളില്ലെന്ന് പറയാൻ പാടില്ല, കൊണ്ടുവന്നിട്ടുണ്ട്.
ഈ Rajeev Chandrasekhar എന്ന് പറയുന്ന കാൻഡിഡേറ്റിനെ എങ്ങനെയാണ് കാണുന്നത്?
കാൻഡിഡേറ്റിനെ നല്ലതായിട്ട് തന്നെ കാണുന്നു. നമ്മൾ വേറെ പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ. ഇപ്പം Shashi Tharoor ഉം ഇതുപോലെയല്ലേ, നേരത്തെ വന്ന ആളും അദ്ദേഹവും ഇവിടെ ഒന്നും വെളിയിൽ നിന്ന് വന്ന ഒരു ഇതാളല്ലേ, അതുപോലെയുള്ളത് തന്നെ ചന്ദ്ര Rajeev Chandrasekhar സാർ.
ഒരു ഹയർ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള വ്യക്തി എന്ന നിലയിൽ തിരുവനന്തപുരത്തെ
അതെ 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 ഹയർ എഡ്യൂക്കേറ്റഡാണ് രണ്ടുപേരും ബോത്ത്. അതിൽ നമ്മളില്ലെന്ന് പറയുന്നില്ല. പുള്ളി രണ്ടുപേരും ഹയർ എഡ്യൂക്കേറ്റഡാണ്. ഇപ്പോൾ ഇദ്ദേഹവും ഹയർ എഡ്യൂക്കേറ്റഡാണ്, ആ പുള്ളിയും ഹയർ എഡ്യൂക്കേറ്റഡാണ്. നമ്മൾ ഓക്കെ, there is no problem. നമുക്കിവിടെ പർപ്പസ് സെർവ് ആവണം. കേരളത്തിൽ കാര്യങ്ങൾ നടക്കണം. കേരളം എങ്ങനെയെങ്കിലും വികസിച്ച് കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ വന്നാലേ പറ്റുള്ളൂ. വരണം. പക്ഷെ അത് എല്ലാവരും സഹകരിച്ചാലേ പറ്റുള്ളൂ. ഇപ്പം നമ്മളെ കയ്യിലല്ലല്ലോ, ജനങ്ങൾ വോട്ട് കിട്ടിയാലേ കിട്ടത്തുള്ളൂ. ആ കിട്ടുകയാണെങ്കിൽ നടക്കാം.
ഉറപ്പായിട്ടും വേണം. കാര്യം അല്ലെങ്കിൽ ട്രിവാൻഡ്രത്തിന് യാതൊരു വികസനവും ഒരു കിട്ടില്ല. കാര്യം സെൻട്രൽ ഗവൺമെൻറ്റുമായിട്ട് ഒത്തു നിൽക്കുന്ന ഒരു ഒരു എം പി അല്ലെങ്കിൽ ഒന്നോ രണ്ടോ എം പിമാർ കേരളത്തിലുണ്ടെങ്കിൽ മാത്രമേ എന്തെങ്കിലും സംഭവിക്കാൻ പോകുന്നുള്ളൂ. അല്ല വേറെ ഒന്നും സംഭവിക്കില്ല.
ബാക്കി ബാക്കി ഇത്രയും നാളായിട്ട് ഇവരൊക്കെ പോയിട്ട് എന്തോന്നും സംഭവിച്ചു? ഒന്നും സംഭവിച്ചില്ല. ആ റോഡിലൊന്ന് ഇച്ചിരി ചല്ലിയിട്ട് ഇതുണ്ടാക്കുന്നു എന്നല്ലാതെ വേറെ കാര്യങ്ങളൊന്നുമില്ലല്ലോ.
അത് പന്ന്യൻ രവീന്ദ്രന് അനുകൂലമാണോ?
തിരുവനന്തപുരത്ത് ആ പന്തി Pannyan Raveendran ചെയ്യാൻ ഒരു പാവപ്പെട്ട ആളാണ്. അങ്ങേര് പോയി രക്ഷപ്പെടണം. അങ്ങേർക്ക് ഇവിടെ ജോലി വീടോ ഒന്നുമില്ല, ഒരു ഒരു സെൻറ്റ് ഭൂമി പോലും ഇവിടെ ഇല്ല. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം ജയിച്ചാൽ ഒരു പാർട്ടിക്ക് ഒരിതുണ്ട്. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഇടതുപക്ഷമാണ് ഭരിക്കുന്നത്.
ഇവിടെ
അപ്പോൾ അതിന് അയാൾ അവിടെ പോയിരുന്ന് സംസാരിച്ചാൽ അയാൾ ഈ മുമ്പേ ഒരു പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പേ ഇരുന്ന് ഒരു തവണ ഇരുന്ന് അതിനെ സംസാരിച്ച് അതിനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അതേപോലെ ഈ കൊല്ലം പോകണമെന്നാണ് നമ്മളെ ആഗ്രഹം.
ഇവിടെ രാജീവ് ചന്ദ്രശേഖറും പ- പന്ന്യൻ രവീന്ദ്രനും തമ്മിലുള്ള ഒരു മത്സരമായിട്ട് ഫീൽ ചെയ്യുന്നത് അങ്ങനെ തന്നെയാണോ?
അതൊന്നും പന്നി പന്നീന് വേറെ പോക്ക്, Shashi Tharoor വേറെ പോക്ക്.
അല്ല, ഞാൻ ചോദിച്ചത് ഒരു ത്രികോണ മത്സരം എന്ന നിലയിലാണോ അല്ലെങ്കിൽ BJP യും എൽ ഡി എഫും തമ്മിലുള്ള?
അതൊന്നും ആയില്ലല്ലോ മക്കളെ, ഒന്നും ആയില്ലല്ലോ, അതൊന്നും ആയില്ലല്ലോ. ത്രികോണ മത്സരമൊന്നും ആയില്ലല്ലോ, ഇനി മേലല്ലേ ആവുള്ളൂ. ഇതൊരിക്കലും ഒരു ചൂടായല്ലോ. ഇവിടെ തന്നെ കേരളത്തിൽ തിരുവനന്തപുരം തന്നെ ചൂടില്ലാത്തത്, ബാക്കി എല്ലായിടത്തും തിരിച്ച് തിരികെ ചൂടുകളുണ്ട്, ഇവിടെ തന്നെ ഒരു ചൂടില്ലാത്തത്.